പ്ലാൻ ഉണ്ടായിരുന്നു അപ്പോൾ സ്റ്റോറാണ് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി നമ്മളെല്ലാവരും ഹൃദയത്തിൽ അല്ലേ ും ഹൃദയത്തിലേറ്റ് കൊടുത്ത ഇത്രയും നല്ലൊരു ലൈക്ക് ലൈഫിൽ ഒരു വലിയ എടുത്തതായിട്ട് നമ്മളോട് പങ്കുവെക്കാണ് എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളെല്ലായാലും ഫസ്റ്റ് ചോദിക്കുന്ന പ്ലാച്ചി എവിടെയാണ് പിന്നെ പുറത്തിറങ്ങിയ ഇന്നലെ വിഷയം ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും പാരൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാണ് അപ്പം പ്ലാച്ചി ഇത്ര ഫേമസാന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ അറിയുന്നത് അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങി ഞാൻ പേര് വേറെ എൻ്റെ പേര് ചീച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാമെന്ന് ചോദിച്ചാൽ ആ അനുഖി അനുഹി തുടങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത് ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ നടക്കാമെന്ന് വെച്ചത് സമയുണ്ടല്ലോ ഇടാ അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഞാൻ പൊക്കോട്ടെ അപ്പൊ വീണ്ടും വീട്ടാട് കൂടി വരുവാണ് അപ്പൊ വീണ്ടും പറയാണ് വന്ന എല്ലോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കയാണ് എല്ലാവർക്കും ആള് കൂടുമ്പോ പേടിക്കണ്ട ഞങ്ങൾ കൂടുതൽ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പക്ഷേണ്ടല്ലോ ഏ ഇതിനെ എങ്ങനെ പേടിയൊന്നുമില്ല ഇതിനെക്കാളും ആളിനും കണ്ടിട്ടുള്ളതാ ഏ അതെ എനിക്ക് പേടിയില്ല ഞാൻ ഫസ്റ്റ് മൂന്നര കോടി ജനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം പിന്നെയാണ് ഇത് അല്ലേ ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ് നമ്മൾ കാത്തിരിക്കുന്ന ഒത്തിരി നേരമായിട്ട് ആൻഡ് യെസ് നമ്മൾക്ക് ഈ ഒരു പുത്തനധ്യായം ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ വി ആർ സോ ഗ്രേറ്റ്ഫുൾ ഫുൾ ടീമിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി പറയാണ് ഒലിവിയ നമ്മുടെ സിൽവർ ജുവല്ലറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം ഈ പറഞ്ഞ ഒരു യൂണിസെക്സ് ആണ് നല്ല കളക്ഷൻസ് ആയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്തായാലും ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ എനിക്ക് വീണ്ടും ഒലിവിയയിലോട്ട് വരേണ്ടി വേദന ഞാൻ വേദന ഷിയാസുക്ക് ഇവിടെ നേരത്തെ ഇറങ്ങി ഓടി എന്ന് വെച്ചാൽ പുള്ളി അവിടെ എന്തോ പർച്ചേസ് ചെയ്യുന്നുണ്ട് അതാണ് പുള്ളി ഇറങ്ങി ഓടിയിരിക്കുന്നത് അതെനിക്ക് മനസ്സിലായി എവിടെ അവിടെ തന്നെയല്ലേ ആകത്തുണ്ട് അപ്പൊ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം സ്നേഹം മാത്രം താങ്ക് എല്ലാ കാര്യങ്ങളും കയറ്റം ആവട്ടെ അത്രയ്ക്കധികം ഇവിടെ കൂടി ചേർന്നിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇനിയും കാണാം ആയിട്ടും ആയിട്ടും ഗുഡ് ഗുഡ് ലക്ക് ലക്ക് താങ്ക് യു ഡി വെരി ബിഗ് ഓഫ് ഫോർ നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ അനുകുട്ടനെ ഏറ്റവും സന്തോഷത്തോടുകൂടെ തന്നെ ഒരു നന്ദി പറയുന്നു